Hello guys, welcome back to K L CheKuthaN. അപ്പോൾ ഗൈസ്, ഞാൻ ഒരു അടിപൊളി കിടിലൻ ഗിൽഡിന്റെ റിക്രൂട്ട്മെന്റ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഗിൽഡിന്റെ പേര് നോക്കുവാണെങ്കിൽ ടി എം വാങ്കോസ് എന്നാണ്. ഗിൽഡ് ലീഡറിന്റെ പേര് നോക്കുവാണെങ്കിൽ മിസ്റ്റർ ബോസ് എന്നാണ്. കേരളത്തിൽ അത്യാവശ്യം നല്ല ഇങ്ങനെ റയർ ആയിട്ടുള്ള അടിപൊളി കിടിലൻ ഗിൽഡാണ്. ഏതൊരു പ്ലെയറിനും കയറാൻ പറ്റുള്ള നൈസ് ആയിട്ടുള്ള റൂൾസും ബെനിഫിറ്റ് കൂടുതലുണ്ട്. അടിപൊളിയാണ്. നിങ്ങൾക്ക് എത്ര ആൾക്കാർക്ക് വേണമെങ്കിലും കയറാം. ഒരുപാട് സ്ലോട്ടും കാലൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്കിനി അധികം ആഡ് ചെയ്യാം. നമുക്ക് ഗിൽഡിലോട്ട് കയറാനുള്ള റൂൾസും കാലൊക്കെ എന്താണെന്ന് നോക്കാം. റൂൾസ് നോക്കുവാണെങ്കിൽ നല്ല ഇങ്ങനെ ആക്റ്റീവ് ആയിട്ടുള്ള പ്ലേയേഴ്സ് ആയിരിക്കണം. അതുപോലെ തന്നെ എപ്പോഴും നമ്മുടെ ഫ്രണ്ട്സിൻ്റെ കൂടെ കളിക്കാതെ ഗിൽഡിലുള്ള പ്ലേയേഴ്സിന്റെ കൂടെ കാലൊക്കെ ഫ്രീ ഫയറും കാലൊക്കെ നല്ല ഇങ്ങനെ കളിക്കാൻ നോക്കുക. അത്രയും കാലൊക്കെ ഉള്ളൂ. പിന്നുള്ള റൂൾസ് എന്താണെന്ന് നോക്കുവാണെങ്കിൽ ഫ്രീ ഫയർ കാലൊക്കെ കളിക്കുമ്പോൾ മൈക്കും കാലൊക്കെ ഓൺ ആക്കിയിട്ട് തന്നെ കളിക്കുക. എല്ലാവരും നല്ല ഇങ്ങനെ കമ്മ്യൂണിക്കേഷൻ ആയി അങ്ങനെ സംസാരിച്ച് അങ്ങനെയൊക്കെ ഫ്രീ ഫയറും കാലൊക്കെ കളിക്കുക നിങ്ങൾ ഗിൽഡ് മേറ്റ്സിന്റെ കൂടെ കളിക്കുമ്പോൾ. അതുപോലെ തന്നെ ഗിൽഡിലുള്ള എല്ലാ മെമ്പേഴ്സിനെയും കാലൊക്കെ റെസ്പെക്ട് ചെയ്യണം. ആരോടും പോയി പ്രശ്നം ഉണ്ടാക്കുന്ന, ചീത്ത വിളിക്കാൻ അങ്ങനെ ഒരു പ്രശ്നത്തിനും പോലെ എല്ലാവരും നല്ല ഇങ്ങനെ റെസ്പെക്ട് ചെയ്ത് അടിപൊളിയായിട്ട് തന്നെ പോവുക. അതുപോലെ തന്നെ വാട്സപ്പ് ഗ്രൂപ്പിലും ഡിസ്കോഡ് സെർവറിലും ജോയിൻ ചെയ്യണം. അപ്പൊ ഇത്രയും കാലൊക്കെ ഗിൽഡിന്റെ റൂൾസും കാലൊക്കെ നോക്കുവാണെങ്കിൽ സിമ്പിൾ ആയിട്ടുള്ള റൂൾസ് ആണ്. ഏതൊരു പ്ലെയറിനും കയറാൻ പറ്റിയ എളുപ്പമുള്ള റൂൾസ് ആണ്. ബെനിഫിറ്റും കാലം എന്തൊക്കെയാണെന്ന് നോക്കുവാണെങ്കിൽ ഗിൽഡിൽ നല്ല രീതിയിൽ ആക്റ്റീവ് ആയിട്ടിരിക്കുന്ന പ്ലേയേഴ്സിനെ കാലൊക്കെ സെക്കൻഡ് ലീഡർ ഓഫീസേഴ്സും കാലൊക്കെ ആക്കുന്നതായിരിക്കും. ആക്റ്റീവ് ആയിട്ടിരിക്കുന്ന പ്ലേയേഴ്സിന് കാലൊക്കെ air drop, top up, redeem code അങ്ങനെ എന്തൊക്കെ ചോദിച്ചാലും നിങ്ങൾക്ക് എടുത്തു തരുന്നതായിരിക്കും. പിന്നെ കുറെ അധികം ഗിവോയും കാലൊക്കെ നടത്തുന്നതായിരിക്കും. ഗിൽഡിൽ തന്നെ ഒരുപാട് കാര്യങ്ങൾ വരുന്നതായിരിക്കും. പിന്നെ നോക്കുവാണെങ്കിൽ വലിയ പ്ലേയേഴ്സ് ഒന്നോ ചെറിയ പ്ലേയേഴ്സ് ഒന്നും നോക്കത്തില്ല. എല്ലാവരും ഈക്വൽ ആയിട്ട് തന്നെ കണ്ടിട്ട് എല്ലാ പ്ലേയേഴ്സിനെയും ടൂർണമെന്റ് വാറും കാലിലൊക്കെ കളിപ്പിക്കാൻ എടുക്കും. ഇപ്പൊ പ്രോ പ്ലെയർ നൂബെന്ന് അങ്ങനെയൊന്നും പറഞ്ഞ് വേർതിരിക്കത്തില്ല. അടിപൊളി ഒരു ബെനിഫിറ്റ് ആണ് ഇത്. എല്ലാവരും ഒരേപോലെ ആയിരിക്കും ഈ ഒരു ഗിൽഡ് കാണുന്നത്. പിന്നെ നോക്കുവാണെങ്കിൽ ഈ ഒരു ഗിൽഡ് നല്ല രീതിയിൽ ഫ്രീഡം കാലൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് എത്ര രീതിക്ക് വേണമെങ്കിലും നിങ്ങളുടെ ഇഷ്ടത്തിന് നിങ്ങളുടെ സ്വന്തം ഗിൽഡ് പോലൊക്കെ ചെയ്യാം, എന്ത് വേണമെങ്കിലും ചെയ്യാം. അത്രത്തോളം ഫ്രീഡം കാലൊക്കെ ഉള്ള ഗിൽഡാണിത്. പിന്നെ ഗിൽഡിലുള്ള എല്ലാ പ്ലേയേഴ്സിനെയും കാലൊക്കെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്ത് നിൽക്കും. നിങ്ങൾക്ക് എന്ത് കാര്യം വേണമെങ്കിലും പറഞ്ഞാൽ അത് ഫുൾ സപ്പോർട്ടായിട്ട് തന്നെ അവർ കൂടെ കാണും. എല്ലാ പ്രശ്നവും നിങ്ങൾക്ക് എന്ത് കാര്യം വന്നാലും ഇപ്പൊ എന്ത് ഇഷ്യൂസ് വന്നാൽ പോലും അവർ കൂടെ നിൽക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇത്രയും കാലത്തുള്ള റൂൾസും ബെനിഫിറ്റും കാലൊക്കെ നോക്കുവാണെങ്കിൽ ഏതൊരു പ്ലെയറിനും കയറാൻ പറ്റുള്ള നൈസായിട്ടുള്ള റൂൾസ് ആണ്. അതുപോലെ അടിപൊളിയായിട്ടുള്ള ബെനിഫിറ്റും കാലൊക്കെയാണ് ഉള്ളത്. അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ഗിൽഡിൽ കയറാൻ താല്പര്യം ഉണ്ടെങ്കിൽ എന്റെ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഒരു വാട്സ്ആപ്പ് ഗ്രൂപ്പ് ലിങ്ക് കാലൊക്കെ വെച്ചിട്ടുണ്ട്. ജസ്റ്റ് ജോയിൻ ചെയ്തിട്ട് കെ എൽ ചെകുത്താന്റെ വീഡിയോ ഉണ്ടെന്നാൽ ഗിൽഡിൽ കയറാമെന്ന് പറഞ്ഞാൽ നിങ്ങൾ തീർച്ചയായിട്ടും ഗിൽഡും കാലൊക്കെ കയറ്റുന്നതായിരിക്കും. പിന്നെ നിങ്ങൾക്ക് ഇതുപോലുള്ള ഗിൽഡ് റിക്രൂട്ട്മെന്റ് വീഡിയോസും കാലൊക്കെ ചെയ്ത് തരണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഗിൽഡിന്റെ അങ്ങനെയുള്ള വീഡിയോസും കാലിൽ സ്പോർട്സ് വീഡിയോ ആയിട്ടാണ് എന്ത് വീഡിയോസ് ആയാലും നിങ്ങൾക്ക് ചെയ്ത് തരാൻ താല്പര്യം ഉണ്ടെങ്കിൽ എന്റെ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇൻസ്റ്റാഗ്രാമിൽ I D കാലൊക്കെ വെച്ചിട്ടുണ്ട്. ജസ്റ്റ് കയറി കോൺടാക്ട് ചെയ്തിട്ട് പറഞ്ഞിരുന്നാൽ മതി. നമുക്ക് എന്താണെന്ന് വെച്ചാൽ ഡീലാക്കി നമുക്ക് സെറ്റ് ആക്കാം കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ കാലൊക്കെ ഇത്രയുള്ള. എനിക്ക് അടിപൊളി കിടിലൻ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും മച്ചന്മാരെ. അപ്പൊ love you all, take care, bye.